കർണാടകയിലെ മുഖ്യമന്ത്രി yedyurappa ഒരു കാര്യം തിരിച്ചറിയണം. ശിവമോഗയിലെ പ്രളയം കാരണം ദുരിതത്തിലായ പാവപ്പെട്ട ഒരു കൂട്ടം ജനങ്ങൾ, അവർക്ക് വീടില്ല, അവരുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, വലിയ പ്രയാസത്തിലാണ്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ആശ്വാസം കിട്ടുന്ന വാക്കുകളെങ്കിലും ലഭിക്കുമെന്ന് കരുതിയാണ് അവർ നിങ്ങൾക്ക് മുന്നിൽ വന്നത്. അവർക്ക് സർക്കാർ നൽകേണ്ട അവകാശങ്ങളെക്കുറിച്ചായിരുന്നു അവർ നിങ്ങളോട് ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ മറുപടിയാണ് ഏറെ ചിന്തിപ്പിക്കുന്നത്. സർക്കാരിന്റെ കയ്യിൽ നോട്ടടിക്കുന്ന മെഷീനുകളില്ല എന്ന് പറയാൻ എന്തധികാരമാണ് നിങ്ങൾക്കുള്ളത്? പ്രളയബാധിത പ്രദേശങ്ങളിലേക്ക് താൽക്കാലികമായി എത്തേണ്ട സഹായം പോലും നൽകാൻ തയ്യാറാവാത്ത yedyurappa സർക്കാരിനെ താഴെയിറക്കാൻ കർണാടകയിലെ പൊതുജനം തയ്യാറായിരിക്കുകയാണ്. പ്രളയബാധിത പ്രദേശം സന്ദർശിക്കാൻ ഇതുവരെ BJP അധികാരത്തിലുള്ള സംസ്ഥാനമായിട്ട് പോലും നരേന്ദ്രമോദി എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പല പത്രങ്ങളിലും പരസ്യം പോലും നൽകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ഏകാധിപത്യ ഭരണമാണ് കർണാടകയിൽ നിലവിൽ yedyurappa കാഴ്ചവെക്കുന്നുള്ളത്. യെദ്യൂരപ്പക്കെതിരെ തന്നെ യെദ്യൂരപ്പയുടെ പാർട്ടിക്കകത്തു നിന്നുള്ള MLA-മാർ വരെ, BJPയുടെ MLA-മാർ വരെ രംഗത്ത് വരുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിച്ചു. അതായത് കേരളം ഇവർക്കൊക്കെ ഒരു മാതൃക തന്നെയാണ്, സംശയം വേണ്ട. ചില പ്രതിസന്ധികൾ, ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വരെ എല്ലായിടത്തും ജനപ്രതിനിധികൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ കർണാടകയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള yedyurappa തനിനിറം കാട്ടുകയാണ്. യെദ്യൂരപ്പയെ കാണാൻ വന്ന പൊതുജനങ്ങളെ തല്ലിയോടിക്കുന്നു, പോലീസിനെ ഉപയോഗിച്ച് പൊതുജനങ്ങളെ തല്ലിയോടിക്കുന്നു. ആരെയും താൻ കാണുന്നില്ല, ആരും തന്നെ കാണരുത് എന്നുള്ള ഒരു മുൻവിധിയുമായി മുന്നോട്ട് പോകുന്ന yedyurappa സർക്കാരിനെ താഴെയിറക്കാൻ കർണാടകയിലെ പൊതുജനങ്ങൾ തയ്യാറായിരിക്കുകയാണ്. ഇതൊക്കെ പൊതുജനം തിരിച്ചറിയുന്നുണ്ട്. ചതിച്ച് കൂടെ നിന്നവരെ അടർത്തിയെടുത്ത് വലിയ രീതിയിലുള്ള പ്രശ്നം സൃഷ്ടിച്ച് കർണാടകയിലെ ജനങ്ങൾക്കെത്തേണ്ട സഹായങ്ങളെ നിന്ദിച്ചവരാണ് നിങ്ങൾ. കർണാടകയിൽ കോൺഗ്രസും JDSും ശക്തമായിട്ടുള്ള സേവനമാണ് പൊതുജനങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്. അവസാന നിമിഷം ഭരണം കയ്യിൽ നിന്ന് പോകുന്ന സാഹചര്യമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി കുമാരസ്വാമി ഒപ്പിട്ടത് പാവങ്ങൾക്കുള്ള വായ്പ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരാറുകളിലാണ്, അത്തരം ഫയലുകളിലാണ്. അതൊക്കെ എടുത്തു പറയുന്നത് കർണാടകയിലെ കോൺഗ്രസ് JDS സർക്കാരിന്റെ പൊതുജനങ്ങളോടുള്ള നന്മയാർന്ന സമീപനമാണ്. അവിടെ നിങ്ങൾ പരാജയമാണ് എന്നുള്ളത് കർണാടകയിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. News desk, public Kerala.